നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വഴിപാട് നിങ്ങൾക്ക് ഒത്തിരി കാര്യത്തിന് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വഴിപാടാണ്. അതായത് പണപ്രശ്നം, മറ്റു പ്രശ്നങ്ങൾ ഏതായിരുന്നാലും ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിസൾട്ട് വേണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, ആ ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വഴിപാട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഒരു റിസൾട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഏത് വിഷയം, ഏത് കാര്യമാണോ ആഗ്രഹിച്ച് കേട്ടാലും, അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എനിക്ക് കുറച്ച് പണം വേണം, അർജൻറ്റാണ്, എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ കിട്ടണം എന്ന് കരുതിയാലും ഓക്കെയാണ്, അത് വർക്കൗട്ടാകും. വേറെ ഏതെങ്കിലും ഒരു ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എനിക്ക് ഇതിനൊരു ആൻസർ കിട്ടണം, ഏതെങ്കിലും ഒരു തീർപ്പ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് കണ്ടെത്തി തരണം എന്ന് കരുതി പ്രാർത്ഥിച്ചാലും ഒരു തീർപ്പ് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. പല കാര്യങ്ങൾക്ക് ഒരു നാൾക്കുള്ളിൽ ഒരു സൊല്യൂഷൻ കിട്ടണം, അല്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടണം എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ആ രീതിക്ക് റിസൾട്ട് കൊടുക്കുന്ന ഒരു വിഷയമാണിത്. എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളുക. എന്നാൽ ഞാനിടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇന്ന് ചെയ്യുന്ന വഴിപാടിൽ കുറച്ച് തിങ്സ് ആവശ്യമുണ്ട്. ആ വസ്തുക്കൾ എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം, നോട്ട് ചെയ്ത് വച്ചോളുക. ഫസ്റ്റ് ഒരു പച്ച കളറ് തുണി വേണം, ഗ്രീൻ കളറ് ക്ലോത്ത് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഒരു പച്ച കളറ് തുണി. അടുത്തതെന്താ വെച്ചാൽ വീട്ടിൽ നമ്മൾ കുക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പൊരുളാണ്, വേറൊന്നുമല്ല, പെരുംജീരകം. ഒത്തിരി ഒന്നും വേണ്ട, ഒരു സ്പൂൺ അളവിന് മാത്രം ഇരുന്നാൽ മതി. അടുത്തതെന്താ വെച്ചാൽ പച്ചക്കർപ്പൂരമാണ്, അതും ഒരു തുണ്ട് മതി, അതും കൂടെ എടുത്ത് വച്ചോളുക.
ഇനി ഇതിൻ്റെ കൂടെ വേറെ ഒരു പൊരുൾ കൂടെ വേണം. അത് എന്താച്ചാൽ ഏലക്കായയാണ്. ഏലക്കായ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ മൂന്നെണ്ണം വേണം. ഞാൻ പറഞ്ഞ വസ്തുക്കളെല്ലാമേ നിങ്ങൾ നോട്ട് ചെയ്ത് വച്ചോളുക. ഇതെല്ലാം എടുത്ത് വച്ചിട്ട് അതിൻ്റെ കൂടെ അടുത്ത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു രൂപയുടെ പതിനൊന്ന് കോയിൻസ് വേണം. അതായത് ഒരു രൂപയുടെ പതിനൊന്ന് നാണയങ്ങൾ. ആ ഇനി അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഡൗട്ട് വരാം, എബ്രോഡാണ് ഒരു രൂപ കോയിൻസ് കിട്ടില്ല എന്നുള്ളത്. കിട്ടില്ല എങ്കിൽ നിങ്ങളിരിക്കുന്ന രാജ്യത്തിൻ്റെ പതിനൊന്ന് രൂപ മാതിരി വരുന്ന കോയിൻസ് എടുത്തോളുക. അല്ലെങ്കിൽ ഇന്ത്യൻ മണി ആണെങ്കിൽ പതിനൊന്ന് റുപ്പീസ്. അത് കോയിൻസ് കിട്ടിയില്ലാച്ചാൽ അത് ഇന്ത്യക്കാർക്കായാലും ശരി, ഒരു പത്ത് രൂപ നോട്ടും ഒരു ഒരു രൂപ നോട്ടോ കോയിനോ അങ്ങനെയും കൂടെ എടുത്തോളുക. അതും യൂസ് ചെയ്യാവുന്നതാണ്, അതിൽ തെറ്റില്ല. എന്നാൽ ചില്ലറ കാശാണേൽ ആണ് ഒത്തിരി നല്ലത്. പെട്ടെന്ന് അതിന് ഫലസിദ്ധി ഉണ്ടാവും. അതിനായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളിതെല്ലാം എടുത്ത് വച്ചോളുക. കാണുന്നുണ്ടല്ലോ, എല്ലാം നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ, ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഒരു പണത്തിൻ്റെ ആവശ്യമുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് കിട്ടണം, അയ്യായിരം രൂപ കിട്ടണം, പതിനായിരം രൂപ പണം വേണം, അതും ഒരേ നാളിൽ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ അടുത്ത നാളിലെങ്കിലും എനിക്ക് കിട്ടണം. അങ്ങനെ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ പണസമ്പത്തപ്പെട്ട ഏത് വിഷയം വേണമെങ്കിലും ആവശ്യപ്പെട്ടോളുക. പണം വേറെ ആളിൽ നിന്ന് നിങ്ങൾക്ക് വരണം, പിന്നെ ശമ്പളത്തിൻ്റെ ബാലൻസ് നിങ്ങൾക്ക് വരാനുണ്ട്, അത് വരണം, എന്ത് വേണേലും എന്തിന് വേണേലും ഇത് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്കിരിക്കുന്നു, ഒരു ആൻസർ കിട്ടണം, എന്തെങ്കിലും ഒരു തീർപ്പ് നടക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ പോണ ഇടത്തിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാവണം. ഇങ്ങനെ നിങ്ങളുടെ പ്രോബ്ലംസിന് അനുയോജ്യമായി എന്ത് വിഷയമുണ്ടെങ്കിലും അത് വന്നിട്ട് ഉടനെ നിങ്ങൾക്ക് നടക്കണം, നിങ്ങൾക്ക് വേണം എന്ന് കരുതുന്ന ആ വിഷയത്തെ നിങ്ങൾ നല്ലതായിട്ട് ആലോചിച്ച് വച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ, നിങ്ങളുടെ മനസ്സാലെ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കണം. കാരണം എന്താ വെച്ചാൽ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ എന്തിനെങ്കിലും ഫസ്റ്റിൽ കാലെടുത്ത് വയ്ക്കുമ്പോഴും കുലദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അത് കഴിഞ്ഞിട്ട് വരാഹിയമ്മയെ പ്രാർത്ഥിച്ചോളുക. എന്നിട്ട് വേണം നിങ്ങളീ പരിഹാരം ചെയ്യേണ്ടത്. അതിനാലേ വരാഹി അമ്മയെ അകമുഴിഞ്ഞ് പ്രാർത്ഥിച്ച് വേണ്ടിയിട്ട് അമ്മയുടെ മുന്നേ ഈ പരിഹാരം നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെച്ചാൽ, വരാഹി അമ്മയെ പ്രാർത്ഥിച്ചല്ലോ, എന്നിട്ട് പച്ച കളർ തുണി വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ, പച്ച കളറ് തുണി എടുത്തോളുക. അതുപോലെ ഈ പരിഹാരം ചെയ്യുന്നതിന് നിറയെ റൂൾസ് ഉണ്ട്. അത് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഇത് ചെയ്യാവൂ. നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല. എന്നാൽ ഈ വഴിപാട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വേണേലും കഴിക്കാവുന്നതാണ്, ഒരു പ്രോബ്ലവുമില്ല. ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്തോളുക. പച്ച കളർ തുണിയെടുത്ത് വരാഹി അമ്മയെ പ്രാർത്ഥിച്ചിട്ട് ഫസ്റ്റ് ഒരു സ്പൂൺ പെരുംജീരകം എടുത്തിട്ട് അതിൽ വച്ചോളുക. ഇത് കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. എത്ര നന്നായിട്ട് ചെയ്ത് കാണിച്ചാലും ഡൗട്ടുമായിട്ട് വരുന്നവരുണ്ട്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ പെരുംജീരകം എടുത്ത് വെച്ചല്ലോ. ഈ പെരുംജീരകം വയ്ക്കുമ്പോഴേ തന്നെ മനസ്സിനുള്ളിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്ന് കരുതിയിട്ട് തുണിയിൽ ഒരു സ്പൂൺ പെരുംജീരകം വച്ചോളുക. അതിനുശേഷം പതിനൊന്ന് രൂപ കാശ് വയ്ക്കണം. കാശിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് അത് കോയിൻ വേണോ നോട്ട് വേണോ എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്തോളുക. അതിനുശേഷം ഒരേ ഒരു പച്ചക്കർപ്പൂരം ഉണ്ടല്ലോ, അത് വയ്ക്കുക. അതും വച്ചു. ഇനി എന്താ അടുത്ത് മൂന്ന് ഏലക്ക പറഞ്ഞിരുന്നില്ലേ, അതുകൂടെ വയ്ക്കുക. മൂന്ന് ഏലക്കായും വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എല്ലാം ചേർത്ത് ഒരു കെട്ട് കെട്ടി മുടിച്ചിലിട്ട് വയ്ക്കുക. വെച്ചല്ലോ. ഇനി അത് നിങ്ങളുടെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ സേഫായിട്ട് ഷെൽഫിലോ എവിടെയെങ്കിലും മാറ്റി വച്ചോളുക. ഈ കെട്ട് മുടിച്ചിലിട്ട് വയ്ക്കുന്നത് നിങ്ങൾ സേഫായിട്ട് വച്ചോളുക. എന്നിട്ട് അത് മറന്നു പോകാതെ ഓർത്ത് വയ്ക്കുക. മീൻസ് ഇത് പറയുന്നതിൻ്റെ കാരണം നിറയെ പരിഹാരങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ മേ ബി അത് മറന്നു പോയിരിക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഇത് ഒരു കവറിലോ പേഴ്സിലോ ഒരു പേപ്പറിൽ, തുണ്ട് പേപ്പറിലായിട്ട് നിങ്ങൾ എഴുതി വയ്ക്കുക. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ടത് നിങ്ങൾക്ക് കാണുന്ന രീതിക്ക് വച്ചോളുക. നിറയെ പരിഹാരം ചെയ്യുന്നവർ ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതി ഈ മെത്തേഡ് ഫോളോ ചെയ്തോളുക. ഇത് എപ്പോൾ എടുക്കണം, അങ്ങനെ എക്സെട്ര എക്സെട്ര ഡേറ്റ് വെച്ച് എഴുതി വെച്ചോളുക. ഇപ്പോൾ ഇത് നമ്മൾ വെച്ചല്ലോ, അതായത് പച്ച തുണിയിൽ മുടിച്ചിലിട്ട് കെട്ടിയത് വച്ചു. ഇതിൻ്റെ കൂടെ ഒരു മന്ത്രം കൂടെ ചൊല്ലേണ്ടതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എന്ത് കാര്യമാണോ ആവശ്യപ്പെട്ടത് അത് നടന്നു കിട്ടും. മാത്രമല്ല, ഇത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്നില്ലെങ്കിലും കുറച്ച് ലേറ്റായിട്ടായാലും കാര്യം നടക്കും.
നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക, ഒന്നും പ്രശ്നമില്ല. ബട്ട് ചോദിക്കുന്ന കാര്യം അത് തീർച്ചയായും നടക്കും. ഇത് നടന്നതിന് ശേഷം മീൻസ് അതുവരെ നിങ്ങളിത് പൂജാ റൂമിലോ ഇല്ലെങ്കിൽ സേഫായിട്ടുള്ള ഷെൽഫിലോ വയ്ക്കുക. ഇത് നടന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ ഇത് ഒഴുകുന്ന ജലത്തിൽ, ഒഴുക്ക് വെള്ളത്തിൽ ഈ തുണിയുടെ കെട്ടഴിച്ചിട്ട് തുണി ഉൾപ്പെടെ അതിനകത്തുള്ള സാധനമെല്ലാം നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുക. ക്ലിയർ അല്ലേ? ഇതിൻ്റെ കൂടെ ഒരു മന്ത്രം കൂടെ ചൊല്ലണമെന്ന് പറഞ്ഞില്ലേ? ഈ മന്ത്രം മീൻസ് ഒത്തിരി പവർഫുൾ, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിത്തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ്. ഈ മന്ത്രം വന്നിട്ട് എമർജൻസിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുവെച്ചാൽ ദിടീന്ന് പണം വേണം. ഞാൻ പറഞ്ഞില്ലേ, ദിടീന്ന് നിങ്ങൾക്ക് പണം ആവശ്യം വന്നാൽ അർജൻറ്റായിട്ട് ഒരു ആവശ്യം നടക്കണം, ഇൻസ്റ്റൻറ്റ് സൊല്യൂഷൻ കിട്ടണമെന്നാൽ അങ്ങനെ ഇരിക്കുന്നവർ ഈ മന്ത്രം ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഈ മന്ത്രം കുറഞ്ഞത് നിങ്ങൾ പതിനൊന്ന് തവണ ചൊല്ലുക. കൂടിയത് എന്നൊരു കണക്കേ ഇല്ല. മാക്സിമം എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലിക്കോളുക. ഇതാണ് ആ മന്ത്രം, എഴുതി വച്ചോളുക. ഓം സ്വർണരക്ഷകായ നമഃ. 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 ഈ മന്ത്രം വന്നിട്ട് നിങ്ങൾക്ക് എമർജൻസി സിറ്റുവേഷൻ എപ്പോൾ വന്നാലും ചൊല്ലിയിട്ട് ഈ പരിഹാരം നിങ്ങൾ ചെയ്താൽ ചെയ്തു വച്ച് ഇരുപത്തിനാല് മണി നേരത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. തീർച്ചയായിട്ടും ഈ മന്ത്രം നിങ്ങൾ നന്നായി യൂസ് ചെയ്തോളുക.
എമർജൻസി ടൈമിൽ യൂസ് ചെയ്യുന്ന മന്ത്രമാണിത്. ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ കിട്ടും. സോ തീർച്ചയായും ഇത് നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. വേറൊന്ന്, ഈ പരിഹാരം ചെയ്യുമ്പോൾ, അതായത് ഈ മുടിച്ചിൽ കെട്ടി വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. മറക്കാതെ ചൊല്ലി കെട്ടി വച്ചോളുക. ഇരുപത്തിനാല് മണി നേരത്തിനുള്ളിൽ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടിയിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾ ഒഴുകുന്ന വെള്ളത്തിൽ തന്നെ കെട്ടഴിച്ച് ഒഴുക്കി വിടണം. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അന്നേക്ക് ഈവനിങ് നിങ്ങൾ വിളക്ക് വച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. That means seven തേർട്ടിക്ക് മേലെ, അതായത് നൈറ്റ് സെവൻ തേർട്ടി പി എമ്മുക്ക് മേലെ പന്ത്രണ്ട് മണി വരെ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ ടൈം പറ്റാത്തവരാണേൽ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നാല് പതിനഞ്ചിനും അഞ്ച് നാൽപ്പതിനും ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ടൈമിങ്സ് പറഞ്ഞത് തന്നെ ആ സമയത്തിനുള്ളിൽ തന്നെ ചെയ്യുക. ആ സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ മാക്സിമം രാവിലെ ആറര മണി വരെ ചെയ്യാവുന്നതാണ്. ഇത് എമർജൻസിക്ക് യൂസ് ചെയ്യുന്നതിനാൽ എപ്പോൾ വേണേലും യൂസ് ചെയ്യാം. അപ്പോഴൊന്നും നിങ്ങൾക്ക് ടൈം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ നിങ്ങൾ കെട്ട് കൊണ്ടുപോയി വെള്ളത്തിൽ കളയുന്നത് ഉടനെ പറ്റിയില്ലെങ്കിൽ, അപ്പോൾ ഇന്നിപ്പോൾ ഇത് ചെയ്തു വെച്ച് നിങ്ങളുടെ ഇന്ന് ചെയ്തു, രണ്ട് ദിവസത്തിനകത്ത് നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു, അല്ലെങ്കിൽ ഇന്ന് തന്നെ കാര്യം നടന്നു, നാളെ നിങ്ങൾക്ക് വെള്ളത്തിൽ കൊണ്ട് ഒഴുക്കി വിടാൻ പറ്റില്ലാച്ചാലും പ്രശ്നമില്ല. നിങ്ങൾ അടുത്ത ദിവസം പോകാൻ പറ്റുമെങ്കിൽ അപ്പോൾ പോവുക, ഇല്ലെങ്കിൽ അടുത്ത് എന്നാണോ അവിടെ പോകുന്നത് അപ്പോൾ അത് ചെയ്യുക. പക്ഷേ ഇത് വച്ചിരിക്കുന്ന ഇടത്തിൽ ഭദ്രമായിട്ട് തന്നെ വയ്ക്കുക. മനസ്സിലായല്ലോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.